ഏപ്രിൽ 5-ന് റിലീസ് ചെയ്യുന്ന റസൂൽ പൂക്കുട്ടിയുടെ the sound story, നാദിർഷയുടെ മേരാ നാം ഷാജി കാണാൻ മറക്കണ്ട.
യുവതാരം dulquer salmaan നായകനായി എത്തുന്ന oru yamandan premakadha എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഫേസ്ബുക്ക് ലൈവിൽ വന്ന് ദുൽഖർ സൽമാനും ചിത്രത്തിന്റെ സംവിധായകനായ BC നൗഫലും രചയിതാക്കളായ ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനുമാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. വരുന്ന ഏപ്രിൽ 25-നായിരിക്കും ചിത്രത്തിന്റെ റിലീസ്. അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എന്നീ ബ്ലോക്ക് ബസ്റ്ററുകൾ നമുക്ക് സമ്മാനിച്ച വിഷ്ണു ഉണ്ണികൃഷ്ണൻ ബിബിൻ ജോർജ് ടീമാണ് ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഇന്നലെ ഫേസ്ബുക്ക് ലൈവിനിടെ ഒരു ആരാധകൻ ചോദിച്ചത് ഈ ചിത്രം കണ്ടു കഴിഞ്ഞ് ആരാധകർക്ക് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാമോ എന്നാണ്. ആ ചോദ്യം വിപിൻ സംവിധായകനോട് ചോദിച്ചപ്പോൾ തീർച്ചയായും ആരാധകർക്ക് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാൻ സാധിക്കുന്ന ചിത്രമായിരിക്കും oru yamandan premakadha എന്ന് BC Noufal പറഞ്ഞു. ആരാധകർക്ക് മാത്രമല്ല എല്ലാ സിനിമാ പ്രേമികൾക്കും ഈ ചിത്രം കണ്ട് നെഞ്ചും വിരിച്ചിറങ്ങി വരാം എന്ന് ബിബിൻ ജോർജും പറയുന്നു. അത്രമാത്രം പരിശ്രമം ഈ ചിത്രത്തിന് പുറകിലുണ്ടെന്നും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നന്നായി വരും എന്നും ബിബിൻ പറഞ്ഞു. സലീം കുമാർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, സൗബിൻ ഷാഹിർ എന്നിവർ അഭിനയിക്കുന്ന ഈ ചിത്രം ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ആദ്യ ടീസർ വലിയ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. സാധാരണ ദുൽഖർ ചിത്രങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരിക്കും oru yamandan premakadha. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ലോക്കൽ മലയാളിയായാണ് ദുൽഖർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ലൊക്കേഷൻ സ്റ്റില്ലുകൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപിച്ചിരുന്നു. കൂടുതലും ടീഷർട്ടും കള്ളിമുണ്ടുമായിരുന്നു താരം ധരിച്ചിരുന്നത്. ദുൽഖറിന്റെ കഥാപാത്രത്തെക്കുറിച്ച് ഒന്നും തന്നെ പുറത്തുവിടാൻ സാധിക്കുകയില്ലെന്നും സിനിമയിൽ സസ്പെൻസ് നിറഞ്ഞ വേഷമാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ബിബിൻ ജോർജ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഹാസ്യത്തിന് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ഫാമിലി എന്റർടൈനറായിരിക്കും oru yamandan premakadha. തിരക്കഥാകൃത്തുക്കളായ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. പൂർണ്ണമായും കൊച്ചിയിൽ മാത്രമായിരിക്കും ചിത്രീകരണമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സൗബിൻ ഷാഹിർ, സലീം കുമാർ എന്നിവരാണ് ചിത്രത്തിൽ ഹാസ്യരംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നാദിർഷയാണ് ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കുന്നത്. ദുൽഖർ സൽമാന്റെ ഹിന്ദി ചിത്രമായ കർവാൻ ആഗസ്റ്റ് 3-ന് റിലീസിനായി ഒരുങ്ങുകയാണ്. അതുപോലെ തമിഴ് ചിത്രം കണ്ണും കണ്ണും കൊള്ളയടിത്താൽ അണിയറയിൽ റിലീസിനായി ഒരുങ്ങുന്നുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.